Welcome to Movie Brand. തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് ഒരു കാലത്ത് തരംഗം സൃഷ്ടിച്ചിരുന്ന നടിയാണ് നഗ്മ. ഹോട്ട് ഐക്കണായി അറിയപ്പെടുന്ന നടി തമിഴ്, തെലുങ്ക് സിനിമകളിൽ സൂപ്പർ താരങ്ങളുടെ നായികയായി തിളങ്ങി. മലയാളത്തിലും ഹിന്ദിയിലും നടി സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. 1990-ൽ ഇന്ത്യൻ സിനിമയിൽ അഭിനേത്രിയായി അരങ്ങേറ്റം കുറിച്ച നഗ്മ ഏകദേശം 18 വർഷത്തോളം ഇന്ത്യൻ ഭാഷകളിൽ നായികയായി അഭിനയിച്ചിട്ടുണ്ട്. ഒരു ചൈനീസ് ഭാഷാ ചിത്രത്തിലും നഗ്മ അഭിനയിച്ചിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. കരിയറിന്റെ ഒരു ഘട്ടത്തിൽ വെച്ച് പെട്ടെന്നായിരുന്നു നഗ്മയുടെ താരത്തിളക്കം കുറഞ്ഞിരുന്നത്. അർദ്ധ സഹോദരിയായ ജ്യോതിക താരമായി മാറുമ്പോഴേക്കും നഗ്മ സിനിമാ ലോകത്ത് നിന്നും അകന്നിരുന്നു. ഗോസിപ്പുകൾ എന്നും നടിയെ തേടി വന്നിട്ടുണ്ട്. നഗ്മയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ സിനിമാ ലോകത്ത് വലിയ ചർച്ചയായിട്ടുമുണ്ട്. നടൻ ശരത് കുമാർ, ക്രിക്കറ്റ് താരം സൗരവ് ഗാംഗുലി എന്നിവരുമായി നഗ്മയ്ക്ക് ബന്ധമുണ്ടായിരുന്നുവെന്ന് സംസാരമുണ്ടായി. ഗോസിപ്പുകളെല്ലാം നഗ്മ നിഷേധിക്കുകയാണുണ്ടായത്. വർഷങ്ങളോളം നഗ്മയെ പിന്തുടർന്ന മറ്റൊരു അഭ്യൂഹമാണ് അധോലോക ബന്ധം. മുംബൈ അധോലോക പ്രമുഖനായ നഗ്മയ്ക്ക് ബന്ധമുണ്ടെന്നാണ് സിനിമാ ലോകത്തുണ്ടായ സംസാരം. ഇന്നും ഇക്കാര്യത്തിൽ വ്യക്തതയില്ലെന്നാണ് ആരാധകർ പറയുന്നത്. 2005-ലാണ് നഗ്മ ഇങ്ങനെയൊരു വിവാദത്തിൽപ്പെട്ടത്. ആ വർഷം മുംബൈ അണ്ടർവേൾഡുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന രണ്ട് ക്രിമിനലുകൾ പിടിയിലായി. ഇവരിൽ ഒരാളായ ജമറുദ്ദീൻ അൻസാരി നടത്തിയ വെളിപ്പെടുത്തലാണ് നഗ്മയ്ക്ക് വിനയായത്. 10 ലക്ഷം രൂപ നഗ്മയുടെ ബാന്ദ്രയിലെ ഫ്ളാറ്റിൽ ഞാൻ എത്തിച്ചിട്ടുണ്ട്. അധോലോക നേതാവായ ദാവൂദ് ഇബ്രാഹിമിന്റെ സഹോദരനായ അനീസ് ഇബ്രാഹിമാണ് ഇക്കാര്യം തന്നെ ഏൽപ്പിച്ചതെന്നും ഇയാൾ മുംബൈ പോലീസിനോട് വെളിപ്പെടുത്തി. നഗ്മയും അനീസും തമ്മിൽ ബന്ധമുണ്ടെന്നും താൻ നടത്തിയത് ഹവാല ഇടപാടാണെന്നും ഇയാൾ പറഞ്ഞു. വെളിപ്പെടുത്തൽ വലിയ തോതിൽ ചർച്ചയായി. നഗ്മ അക്കാലത്ത് കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്ന ജാർഖണ്ഡിൽ പാർട്ടിക്ക് വേണ്ടി ക്യാമ്പയിൻ നടത്തുകയായിരുന്നു. വാർത്ത പരന്നതോടെ നഗ്മയെ ക്യാമ്പയിനിൽ നിന്നും മാറ്റി നിർത്തി. എന്നാൽ ആരോപണങ്ങൾ നഗ്മ നിഷേധിച്ചു. തന്റെ പ്രതിച്ഛായ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണെന്നും അറസ്റ്റിലായവർ പറയുന്നത് നടിയായ മറ്റൊരു നഗ്മയെക്കുറിച്ചാണെന്നും ഇവരുടെ യഥാർത്ഥ പേര് മുംതാസ് എന്നാണെന്നും നഗ്മ വാദിച്ചു. നഗ്മയെക്കുറിച്ചുള്ള മൊഴി പിൻവലിച്ചതായി പിന്നീട് ജമറുദ്ദീൻ അൻസാരിയുടെ അഭിഭാഷകൻ അറിയിക്കുകയും ചെയ്തു. ഏറെക്കാലം ഈ വിവാദങ്ങൾ നീണ്ടുനിന്നു. ഗോസിപ്പുകളിലും വിവാദങ്ങളിലും പഴയതുപോലെ നഗ്മ ഇപ്പോൾ അകപ്പെടാറില്ല. 49-കാരിയായ നഗ്മ ഇപ്പോഴും വിവാഹിതയായിട്ടില്ല. മുൻപൊരിക്കൽ ഇതേക്കുറിച്ച് നഗ്മ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. അവിവാഹിതയായി തുടരണമെന്നെനിക്കില്ല. സത്യത്തിൽ വിവാഹം ചെയ്ത് കുടുംബവും കുട്ടികളുമായി കഴിയണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ എന്തെങ്കിലും നടക്കുമോ എന്ന് നമുക്ക് നോക്കാം എന്നാണ് നടി പറഞ്ഞത്. അതേസമയം വിവാഹിതയല്ലെങ്കിലും ഞാൻ സന്തോഷവതിയാണെന്നും ജീവിതത്തിൽ സന്തോഷത്തിന് കുറവില്ലെന്നും നഗ്മ അന്ന് വ്യക്തമാക്കി. സൗരവ് ഗാംഗുലിയുമായുണ്ടായ നഗ്മ ബന്ധം ഒരു കാലത്ത് വലിയ ചർച്ചയായിരുന്നു. സൗരവ് ഗാംഗുലി അന്ന് വിവാഹിതനാണ്. ക്രിക്കറ്റ് താരവും നഗ്മയും തമ്മിലുള്ള വിവാഹേതര ബന്ധമെന്ന് പറഞ്ഞ് വാർത്ത പരന്നിരുന്നു. ഗാംഗുലിയുടെ വിവാഹ ജീവിതത്തിൽ ഇത് പ്രശ്നമുണ്ടാക്കിയെന്നും അന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. വിവാഹിതനായിരുന്നിട്ടും ശരത് കുമാർ നഗ്മയുമായി അടുക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, ഇരുവരും ഏറെക്കാലം ലിവിംഗ് ടുഗദർ ജീവിതം നയിച്ചതായും പറയപ്പെടുന്നു. മാത്രമല്ല, നഗ്മയുമായുള്ള സൗഹൃദം ശരത് കുമാറിന്റെ ദാമ്പത്യ ജീവിതത്തെയും വല്ലാതെ ബാധിച്ചു. 1984-ലായിരുന്നു ശരത് കുമാറിന്റെ ആദ്യ വിവാഹം. ഛായയായിരുന്നു ഭാര്യ. ഇരുവരും 2000-ൽ വിവാഹമോചിതരാവുകയും ചെയ്തു. വിവാഹമോചനത്തിനുള്ള കാരണമായത് ശരത് കുമാറിന്റെ വിവാഹേതര ബന്ധമായിരുന്നുവെന്നാണ് അന്ന് വന്ന വാർത്തകൾ. അതുകൊണ്ട് തന്നെ അന്നു മുതൽ നഗ്മ ഗോസിപ്പ് കോളങ്ങളിൽ ശരത്തിനൊപ്പം നിറഞ്ഞു നിന്നു. ഇക്കാര്യം പിന്നീട് താരം തുറന്ന് സമ്മതിച്ചിരുന്നു.